ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് പുല്ലൊക്കെ വെട്ടിക്കഴിഞ്ഞ് നല്ല ഭംഗിയിൽ ഇങ്ങനെ പുല്ലൊക്കെ പരവതാനി വിരിച്ച പോലെ നിൽക്കുന്നത് കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത് ഈ ഒരു ചെടീനെ പറ്റി. ഇത് റെഡും യെല്ലോയും കളറ് ഉള്ള 5 ചെടികൾ നമ്മൾ ചാർലി the tree guide അടുത്തുനിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ മുൻപിൽ തന്നെയാണത് വെച്ചിരിക്കുന്നത്. അപ്പോൾ മുൻപിലൊരു തട്ട് പോലെയുണ്ട് ചെടികൾ വെക്കാനായിട്ട്. അപ്പോൾ ആ ചെടികളിൽ നിറച്ചും പുല്ല് മുളച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പുല്ല് നമ്മളൊരു ഷീറ്റ് ഇട്ടു അതിൻ്റെ മുകളിൽ, പുല്ലൊന്നും മുളയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഒരു പോർഷനും കൂടി അങ്ങനെ ഷീറ്റ് വാങ്ങി ഇടാനുണ്ട്. അപ്പം അതും കൂടി ഇട്ടിട്ട് ഞാൻ പിന്നെയും വീഡിയോ ഇടാം കേട്ടോ. അപ്പം നല്ല ബ്യൂട്ടിഫുള്ളാണ്. അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ പുല്ലൊക്കെ പോയി ആ ചെടികൾ മാത്രമായിട്ട് വെള്ളക്കല്ല്, ഈ വെള്ളക്കല്ല് മാർബിളിൻ്റെ പീസസാണ്. ഇപ്പോൾ റെഡ് കളർ ചെടിയുടെ ഉള്ളിൽ കുറച്ച് യെല്ലോ കളർ കായകളുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പുല്ലൊക്കെ വെട്ടി നമ്മൾ ഫുഡ് വേസ്റ്റൊക്കെ ഇടുന്ന ഓർഗാനിക് ബിന്നിൽ, ഗ്രീൻ ബിന്നിൽ തന്നെ നമ്മൾ വേസ്റ്റൊക്കെ ഇട്ടു. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you for watching. Keep on watching Grace's Small World.